നമസ്കാരം. സത്യം എത്ര നാൾ മൂടി വെച്ചാലും അത് ഏതെങ്കിലും ഒരു കാലത്ത് പുറത്തു വരും എന്നതാണ് യാഥാർത്ഥ്യം. സത്യത്തെ ഒരു നൂറ് കള്ളങ്ങൾ കൊണ്ട് മറച്ചു വെക്കാൻ ശ്രമിക്കുമ്പോൾ പക്ഷെ അതൊരു കാലത്ത് എത്ര കള്ളങ്ങൾ കൊണ്ടും മറച്ചു വെക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പുറത്തു വരുന്നൊരു സാഹചര്യം പല വിഷയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ Hema committee report. Hema committee റിപ്പോർട്ടും സ്ത്രീകൾ സിനിമാ മേഖലയിൽ സുരക്ഷിതരല്ല എന്നുള്ള വിഷയം എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും അത് കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ പുറത്തു വരിക എന്നത് തടഞ്ഞു വെക്കാൻ അഞ്ചു വർഷത്തോളം ഇവിടുത്തെ സർക്കാരും മറ്റ് ആളുകളും ശ്രമിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കെ കഴിഞ്ഞ ദിവസം ഇതിനെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തിലകനൊപ്പമുള്ള ചില ചിത്രങ്ങൾ പങ്കുവച്ച മകൻ ഷമ്മി തിലകൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ചില്ലക്ഷരം കൊണ്ടും കള്ളം പറയാത്ത കള്ളൻ, ചിരിക്കണ ചിരി കണ്ട എന്ന ക്യാപ്ഷനൊപ്പമായിരുന്നു നടൻ ഈ ചിത്രം പങ്കുവച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് ഷമ്മി തിലകൻ പങ്കുവച്ച ഈ പോസ്റ്റ് ജനങ്ങൾ ശ്രദ്ധിച്ചു. കാരണം ഈ വാക്കുകളിലുണ്ട് എല്ലാം തന്നെ. അതായത് ഈ ഒരു വിഷയം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് നമ്മുടെ സിനിമാ മേഖലയിൽ, ആളുകൾ സുരക്ഷിതരല്ല എന്നുള്ളൊരു ആശയം ഇദ്ദേഹം തിലകൻ വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. അന്ന് ഇദ്ദേഹത്തിനെതിരെ സംസാരിച്ചവരാണ് ഈ കൂട്ടത്തിലെ പലരും. അതുകൊണ്ട് തന്നെയാണ് ഷമ്മി തിലകന്റെ ഈ രണ്ടു വരി കുറിപ്പ് ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്. താരസംഘടനയായ അമ്മയുടെ പല നിലപാടുകളിലും അതൃപ്തി പ്രകടിപ്പിച്ച നടൻ തന്നെയാണ് തിലകൻ. സംഘടനയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയതൊക്കെ ഇതിന്റെ പേരിലായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറച്ചുപേർ ചേർന്ന് ഒരു പ്രശസ്ത നടനെ ഒതുക്കി എന്നത് പരാമർശമുണ്ട്. ഇത് തിലകനെ കുറിച്ചാണെന്നുള്ള അഭിപ്രായങ്ങൾ ഇപ്പോൾ ഈ ഒരു കുറിപ്പ് കൂടെ പങ്കുവയ്ക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകും. ഇതിന് പിന്നാലെയാണ് ഈ പോസ്റ്റുമായി ഷമ്മി തിലകൻ രംഗത്തെത്തുന്നത്. താങ്കൾ ആഗ്രഹിക്കുന്നതെന്തോ അത് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാഫിയ സംഘമായിരിക്കുന്നു മലയാള സിനിമ എന്ന് പറഞ്ഞ ഒരു നടനായിരുന്നു അദ്ദേഹം. അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞ വ്യക്തി തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലുകൾ പലർക്കും ഇഷ്ടമായിരുന്നില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭയിൽ ആർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞു. പത്തോ പതിനഞ്ചോ പേർ ചേർന്ന് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് പുറത്താക്കി. ഈ നടൻ പിന്നീട് സിനിമ വിട്ട സീരിയലിലെത്തി. എന്നാൽ അവിടെയും ശക്തമായ ഈ ലോബിയുടെ പിടിയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചിരുന്നില്ല. സീരിയൽ താരങ്ങളുടെ ആത്മ എന്ന സംഘടനയെയാണ് ഇവർ ഇതിനായി ഉപയോഗിച്ചത്. ആ സമയത്ത് ആത്മയുടെ അധ്യക്ഷൻ ഒരു സിനിമാ നടൻ കൂടിയായിരുന്നു എന്നും പത്തോ പതിനഞ്ചോ വ്യക്തികൾ തീരുമാനിച്ചാൽ ആരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്താം, ചെറിയ കാരണങ്ങൾ മതി അതിന് എന്നൊക്കെയായിരുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്ന് പറഞ്ഞത്. അതിൽ ഈ മാറ്റി നിർത്തപ്പെട്ട നടൻ എന്ന് പറയുന്നത് തിലകനും അതുപോലെ തന്നെ അതിന്റെ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്നുമൊക്കെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഷമ്മി തിലകൻ ഈ തന്റെ അച്ഛന്റെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് പുറത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റിന് നിരവധി ആളുകൾ പ്രതികരണവുമായി രംഗത്തെത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ചോദ്യചിഹ്നമാകുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. സിനിമാ മേഖലയിൽ ഇങ്ങനെയൊരു വിഷയം, അതായത് ജോലി ചെയ്യുന്ന സ്ഥലത്ത് സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുള്ളൊരു വിഷയം അവിടെ നിൽക്കുന്നതിനേക്കാൾ നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഇടതു നേതാക്കളൊക്കെ പറയുന്നത് സ്ത്രീകളെ കൂടുതൽ സംരക്ഷിക്കുകയും സ്ത്രീകൾക്ക് എല്ലാ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം, നമ്പർ വൺ ആണ് എന്നൊക്കെ പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ അറിയുന്ന സർക്കാർ അഞ്ചു വർഷത്തോളമാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് മറച്ചു വെക്കാൻ ശ്രമിച്ചത്. ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ട് പോലും ഇതിനെതിരെ നടപടിയെടുക്കാൻ ഇവിടുത്തെ നേതാക്കന്മാരോ സർക്കാരോ തയ്യാറാകുന്നില്ല എന്നത് ഇവിടുത്തെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്.